കർണ്ണൻ തൻ്റെ പിതാവിനോട് കൂടി ഹസ്തിനാപുരിയിലേക്ക് പുറപ്പെടുന്നു. പതിനാല് വർഷത്തെ തൻ്റെ ബാല്യകാലം സുന്ദരമാക്കിയ ചമ്പാപുരിയോടവൻ വിട പറഞ്ഞു. കുരുവംശത്തിന്റെ തലസ്ഥാന നഗരിയാകുന്ന ഹസ്തിനാപുരത്തിൽ അവൻ എത്തിച്ചേർന്നു. ഇനി അവന്റെ ജീവിതമാകുന്ന രഥം കുതിച്ചു പായുന്ന നഗരത്തിൽ അവൻ വന്നെത്തി. അവൻ പറഞ്ഞു തുടങ്ങുന്നു, ഞങ്ങളുടെ രഥം കൊട്ടാരത്തിന്റെ കവാടത്തിൽ പ്രവേശിച്ചു. രാജകവാടത്തിൽ നിന്നിരുന്ന ഭടന്മാർ എൻ്റെ പിതാവിനെ ബഹുമാനപൂർവം സ്വാഗതം ചെയ്തു. ചമ്പാപുരി നഗരം മുഴുവൻ ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ ഉൾപ്പെടുത്താൻ കഴിയും. അത്രയും വലുപ്പമാർന്ന കൊട്ടാരം. കറുത്ത കൊത്തളങ്ങൾ ഉള്ള വെളുത്ത കൊട്ടാരം ഒരു കളിമൺ ശില്പം പോലെ നിൽക്കുന്നു. അസ്തമന സൂര്യന്റെ കിരണങ്ങൾ പതിയുമ്പോൾ വർണ്ണാഭമായി തിളങ്ങുന്ന താമര പോലെയാകുന്നു ആ കൊട്ടാരം. അവിടെയൊരു മോഹനമായ പൊയ്കയുണ്ടാകുന്നു. അതിൽ നീന്തി തുടിക്കുന്ന അരയന്നങ്ങളും ആമ്പലുകളും താമരയും ഞാൻ കണ്ടു. അതിൻ്റെ നാല് വശത്തായി വെളുത്ത നാല് സ്ഫടികത്തിൽ തീർത്ത സിംഹപ്രതിമകൾ പ്രൗഢിയോടെ നിൽക്കുന്നു. കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്നതിനായി ഒട്ടനവധി പടിക്കെട്ടുകൾ ഉണ്ടാകുന്നു. അതിൽ നൂറ്റിയഞ്ച് പടവുകൾ ഞാൻ എണ്ണി. അങ്ങനെ നിൽക്കവേ ഹസ്തിനാപുരത്തിന്റെ കവാടത്തിൽ നിന്നും ഒരു വിളംബരം കേൾക്കുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ കിരീടത്തിലെ രത്നമാകുന്ന ദുര്യോധനകുമാരൻ എഴുന്നള്ളുന്നു എന്ന്. കറുത്ത കുതിരകൾ വലിക്കുന്ന രഥം കൊടുങ്കാറ്റ് കണക്കെ കുതിച്ചു പാഞ്ഞു വരുന്നു. ആ രഥത്തിന്റെ വരവ് കണ്ടുകൊണ്ട് നഗരവാസികൾ ഏവരും തൊഴുത് കുമ്പിട്ട് വണങ്ങി നിൽക്കുന്നു. അതിലെൻ്റെ പിതാവും ഉണ്ടായിരുന്നു. ഏവരും ഭയഭക്തി ബഹുമാനത്തോടു കൂടി ആ വ്യക്തിയെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ ആ കുമാരൻ തൻ്റെ രഥത്തിൽ കുതിച്ചു പാഞ്ഞു എത്തുന്നു. അവനവൻ്റെ രഥത്തിൽ നിന്നും ഇറങ്ങുമ്പോഴേക്കും ഞങ്ങളെ കാണുകയുണ്ടായി. അയാൾ എൻ്റെ പിതാവിനോടായി പുഞ്ചിരിച്ചുകൊണ്ട്, നിങ്ങൾ എപ്പോൾ വന്നു? നിങ്ങൾ എപ്പോഴാകുന്നു ചമ്പാപുരിയിൽ നിന്ന് മടങ്ങിയെത്തിയത് എന്ന് ആരാഞ്ഞു. പിതാവ് വളരെ ഭക്തിയോടെയും വിനയത്തോടെയും ഇപ്പോൾ തന്നെയാകുന്നു രാജകുമാര എന്ന് പറഞ്ഞു. ആ രാജകുമാരന് ഏറിയാലൊരു പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സ് കാണും എന്ന് ഞാൻ അയാളെ കണ്ടപ്പോൾ ചിന്തിച്ചു. അവൻ രാജകീയമായ മനോഹരമായ വേഷഭൂഷാദികൾ അണിഞ്ഞിരുന്നു. അവൻ്റെ കരങ്ങളിൽ കൂറ്റൻ തലയുള്ള ഗദയും ഉണ്ടായിരുന്നു. അവൻ്റെ നടത്തത്തിലും സംസാരത്തിലും ആംഗ്യത്തിലുമെല്ലാം ഒരു അഹങ്കാരത്തിൻ്റെയോ ഒരു ധിക്കാരത്തിൻ്റെയോ സ്വഭാവമുണ്ടായിരുന്നതായി എനിക്ക് തോന്നി.
അവൻ്റെ നടത്തം ഒരു ഗജത്തിന്റെ തലയെടുപ്പോടെ ആയിരുന്നു. അവൻ ധരിച്ചിരുന്ന മേൽവസ്ത്രം ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ തോളിൽ നിന്നും ഊർന്നു വീഴുന്നുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം അവൻ വളരെ ഗൗരവത്തോടെ അത് കരങ്ങൾ കൊണ്ട് ശരിയാവണ്ണം ഇടുന്നുണ്ടായിരുന്നു. ആ കുമാരന്റെ കണ്ണുകൾ താമരയ്ക്ക് തുല്യമായി എനിക്ക് തോന്നി. എന്നിരുന്നാലും അവൻ്റെ പുരികങ്ങൾ വളരെ കട്ടിയുള്ളതും ഒരു സർപ്പം കണക്കെ പ്രതീതമായിരുന്നതും ആയിരുന്നു. ആ പുരികക്കൊടിയിൽ നിന്നും വിഷം വമിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അവൻ എന്നെ നോക്കിക്കൊണ്ട് പിതാവിനോട് ചോദിച്ചു, ഇവൻ ആരാകുന്നു? രാജകുമാരന്റെ ചോദ്യത്തിന് മറുപടിയായി പിതാവ് പറഞ്ഞു, യുവരാജൻ, ഇതെന്റെ പുത്രനാകുന്നു കർണൻ. ഇവനെ എന്തിന് ഇവിടേക്ക് കൊണ്ടുവന്നു? പിതാവ് പറഞ്ഞു, നഗരം കാണിക്കുവാനാണെന്ന്. അയാൾ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. ഒരു കൊടുങ്കാറ്റ് കണക്കെ അവൻ നടന്നകന്ന് പടിക്കെട്ടുകൾ ഓടിക്കയറി. എന്നാൽ അവസാനത്തെ പടിക്കെട്ട് എത്തിയപ്പോഴേക്കും എന്തോ നിനച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയ അവൻ മേഘവിസ്ഫോടനം പോലെ ഞങ്ങളുടെ അരികിലേക്ക് വന്നു. എന്നെ ഒന്നുകൂടി സൂക്ഷ്മമായി നോക്കിയിട്ട് ആരാഞ്ഞു, നിങ്ങളുടെ ഈ കർണാഭരണം ഇത് നിങ്ങളുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നുവല്ലോ, ഇത് നിങ്ങൾക്ക് ജന്മനാ ഉള്ളതല്ലേ? അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഞാൻ അതേ എന്ന് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് അത്ഭുതത്തോടെ അവൻ പറഞ്ഞു, നീ വളരെ സുന്ദരനായിരിക്കുന്നു. ഈ സാരഥിയുടെ പുത്രനാണെന്ന് ഒരിക്കലും വിശ്വസിക്കുവാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് ഉറക്കെ ചിരിച്ചു. ശേഷം ഒരു കൊടുങ്കാറ്റ് കണക്കെ അവൻ ആ കൊട്ടാരത്തിന്റെ പടിക്കെട്ടുകൾ കയറിപ്പോയി. അവൻ അങ്ങ് ചെന്ന് മറഞ്ഞത് ആ ഇരുട്ടിൽ ഞാൻ നോക്കി നിന്നു. ശേഷം ആ പടവുകൾ കയറി ആ പടവുകൾ കയറിയപ്പോൾ ഞാൻ പിതാവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തു. വീരപരാക്രമികളാകുന്ന രാജാക്കന്മാരുടെ ചരിത്രം ഞാൻ മനസ്സിൽ മന്ത്രിച്ചു. സൂര്യവംശരാജാവാകുന്ന ഹസ്തിയാൽ നിർമ്മിക്കപ്പെട്ട ഈ വംശം പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ ചെറുമകനാകുന്ന കുരുവിന്റെ നാമത്തിൽ അറിയപ്പെട്ടു. അങ്ങനെ കുരുവംശം ഉടലെടുത്തു. കുരുവംശത്തിന്റെ തലസ്ഥാനം ഗംഗാതീരത്ത് തലയെടുപ്പോടെ നിൽക്കുകയും ചെയ്യുന്നു. പുരൂരവസ്, നഹുഷൻ എന്നിങ്ങനെ തുടങ്ങുന്ന ഒട്ടനവധി ഐതിഹാസിക രാജാക്കന്മാർ നടന്നു കയറിയ പടിക്കെട്ടുകൾ. ഗംഗാമാതാവിനെയും മത്സ്യഗന്ധിയാകുന്ന സത്യവതി രാജമാതാവിനെയും വിവാഹം ചെയ്ത മഹാരാജൻ ശന്തനു കയറിയിറങ്ങിയ പടിക്കെട്ടുകൾ, ഇവയെല്ലാം ഞാൻ ഓർത്തെടുത്തു. ഈ രാജക്ഷേത്രം എത്ര വിജയപരാജയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവണം. ഇവയൊക്കെ ചിന്തിച്ചുകൊണ്ട് ഞാൻ എൻ്റെ നേത്രങ്ങൾക്ക് കടിഞ്ഞാൺ ഇടാതെ ആ രാജക്ഷേത്രത്തിന്റെ പ്രൗഢി വേണ്ടുവോളം ആസ്വദിച്ചു.
പ്രധാന രാജക്ഷേത്രത്തിന്റെ ചുറ്റുമായി ചെറു രാജകൊട്ടാരങ്ങൾ പോലെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കെട്ടിടങ്ങൾ കാണാമായിരുന്നു. അതിൽ കൊത്തുപണികളാലും സ്വർണ താഴികക്കുടങ്ങളാലും അലങ്കൃതവും ആയിരുന്നു. ചെറിയ ചെറിയ കെട്ടിടങ്ങൾ. അവ വളരെ സൂക്ഷ്മമായി നോക്കിയപ്പോൾ മൺമറഞ്ഞ ധീരന്മാരായ കുരുരാജാക്കന്മാരുടെ ജീവിതചരിത്രം ആയിരുന്നു ആ ചുവരുകളിൽ രേഖപ്പെടുത്തിയിരുന്നതും. അവയെല്ലാം കണ്ടപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് അവയ്ക്കൊക്കെ ജീവനുണ്ടായിരുന്നോ എന്നായിരുന്നു. അത്രയ്ക്കും ജീവൻ തുടിക്കുന്നതും അത്യധികം ആശ്ചര്യം ഉണ്ടാക്കുന്നതുമായ സൃഷ്ടികൾ. ഞാൻ അപ്പോൾ ചിന്തിച്ചതൊക്കെയും അതന്ന് നിർമ്മിച്ച കലാകാരന്മാരുടെ കഴിവിനെ ആയിരുന്നു. അങ്ങനെ ആ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് രാജ്യസഭയിലേക്ക് ചെന്നു മഹാരാജാവിൻ്റെ ദർശനത്തിനായി. ധൃതരാഷ്ട്ര മഹാരാജാവ് വിവിധ വർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഭീമാകാരമായ സിംഹാസനത്തിൽ വർണ്ണശബളമായ രത്നങ്ങൾ പതിച്ച കിരീടവും അണിഞ്ഞുകൊണ്ട് കുരുവംശത്തിന്റെ സർവ്വപ്രൗഢിയോടുകൂടി അമരുന്നു. മാണിക്യം, മുത്ത് എന്നിവയാൽ നിർമ്മിതമായ കണ്ഠാഭരണങ്ങൾ അദ്ദേഹത്തിന്റെ കഴുത്തിനും മാറിനും ശോഭ വർദ്ധിപ്പിച്ചു. ആ ഖണ്ഡത്തിൽ അങ്ങനെ വിഹരിക്കുന്നു. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കട്ടിയുള്ളതും വെളുത്തതുമായ പഞ്ഞിക്കെട്ടുകൾ പോലെയുള്ള താടി അദ്ദേഹത്തിന്റെ ശോഭ വർദ്ധിപ്പിക്കുന്നതിൽ മറ്റൊരു ഘടകമായി. അദ്ദേഹത്തിന്റെ വലതുഭാഗത്ത് തടിയിൽ തീർത്ത മനോഹരമായ ഇരിപ്പിടത്തിൽ മറ്റൊരു വ്യക്തി അമരുന്നുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ശാന്തനും ചെറുപുഞ്ചിരിയും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വദനത്തിൽ. അദ്ദേഹത്തിന്റെ ആ വെളുത്ത മേൽവസ്ത്രം അത്യധികം സുന്ദരമായി ആ ശരീരത്തിൽ കിടക്കുന്നു. വളരെ ഗാംഭീര്യത്തോടു കൂടിയിരിക്കുന്ന ആ മനുഷ്യനും മഹാരാജാവിനും സമീപത്തായി മറ്റൊരു വ്യക്തി കൂടി സ്വർണ്ണച്ചെങ്കോൽ ധരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഏവരുടെയും മുൻപാകെ ചെന്ന് പിതാവ് അത്യധികം ഭയഭക്തി ബഹുമാനത്തോടു കൂടി പ്രണാമം ചെയ്തു. ശേഷം എന്നെയും അപ്രകാരം പ്രണാമം ചെയ്യുവാൻ ആംഗ്യം കാണിച്ചു. പിതാവിൻ്റെ ആജ്ഞ ശിരസാവഹിച്ചുകൊണ്ട് ഞാൻ പ്രണമിച്ചു. പിതാവ് അപ്രകാരം പറഞ്ഞു: സൂതദാസനാകുന്ന അധിരഥൻ അങ്ങയെ വണങ്ങി വന്ദിക്കുന്നു. ഇത് നമ്മുടെ പുത്രനാകുന്ന കർണനാകുന്നു. രാജദർശനത്തിൽ അവനും ധന്യനായിരിക്കുന്നു. പിതാവിൻ്റെ പ്രണാമവാക്യങ്ങൾ കേട്ടുകൊണ്ട് മഹാരാജാവ്, ചമ്പാപുരിയിൽ നിന്നും ആഗതനായ അധിരഥൻ, നിന്റെ കൂടെ ആഗതനായ പുത്രൻ ആ അത്ഭുത ബാലകനാകുന്നുവോ? ദിവ്യമായ കവചകുണ്ടലങ്ങളുള്ള കുട്ടി. അവന്റെ വിചിത്രമായ കവചകുണ്ടലങ്ങളെക്കുറിച്ച് ഞാൻ ധാരാളമായി ശ്രവിച്ചിരിക്കുന്നു. മഹാരാജന്റെ ചോദ്യത്തിന് മറുപടിയായി, അതേ മഹാരാജൻ, ഇവനാകുന്നു ആ ബാലകൻ എന്ന് എൻ്റെ പിതാവ് മറുപടി പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് ഞങ്ങൾക്കരികിലേക്ക് ആഗതനായി ആ രാജൻ.
വരൂ കർണ, വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ കോമളമായ മൃദുവായ കരങ്ങൾ എനിക്കരികിലേക്ക് നീട്ടി. അദ്ദേഹത്തിൻ്റെ അരികിലേക്കെന്നെ വിളിക്കുന്നത് കണ്ട് പിതാവ് എന്നോട് അവിടേക്ക് ചെല്ലുവാൻ ആംഗ്യം കാണിച്ചു. അതിനാൽ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് നീങ്ങി നിന്നു. അപ്പോഴേക്കും മഹാരാജാവ് തപ്പിത്തടഞ്ഞുകൊണ്ട് എൻ്റെ കരങ്ങളിൽ സ്പർശിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇളം ചുവപ്പ് നിറത്തിലുള്ള കണ്ണുകൾ നനഞ്ഞിരുന്നു. കണ്ണുകൾക്ക് ചുറ്റുമുള്ള പേശികൾ അസ്വസ്ഥതയോടെ വിറച്ചുകൊണ്ട് ഇരുന്നു. ആ വിറവലിൽ ആ നേത്രങ്ങളിൽ നിന്നും ജലകണികകൾ അദ്ദേഹത്തിൻ്റെ കവിൾത്തടത്തിലൂടെ താടിയിലേക്ക് ഇറ്റിറ്റു വീണു. അപ്പോഴേക്കും ഞാൻ അദ്ദേഹത്തിൻ്റെ കാലുകൾ തൊട്ട് നമസ്കരിക്കാൻ ഭാവിച്ചപ്പോൾ അദ്ദേഹം എന്നെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ശേഷം എൻ്റെ മുഖത്ത് അദ്ദേഹത്തിൻ്റെ കരങ്ങൾ തഴുകി. എൻ്റെ രണ്ട് കർണങ്ങളിലും അദ്ദേഹത്തിൻ്റെ വിരലുകൾ അമർന്നു. അദ്ദേഹം ഒരു പിതാവെന്ന കണക്കെ എനിക്കപ്പോൾ പ്രതീതമായി. അപ്പോഴേക്കും വലത്തോട്ട് തിരിഞ്ഞ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, വിദുരാ, ഇവന് മാംസളമായ കർണാഭരണങ്ങൾ ഉണ്ടാകുന്നു. ഇത് തികച്ചും വ്യത്യസ്തവും ആശ്ചര്യവും ഉണ്ടാക്കുന്നു. മഹാരാജാവിൻ്റെ വാക്കുകൾക്ക് മറുപടിയായി അവിടെ നിന്നിരുന്ന ആ മനുഷ്യൻ ചിരിച്ചുകൊണ്ട്, അതേ മഹാരാജൻ, അവൻ്റെ ശരീരം സ്വർണ്ണ കവചത്താൽ നിർമ്മിതമാകുന്നു എന്ന് പറഞ്ഞു. ശേഷം വിദുരർ പിതാവിനോട് ആരാഞ്ഞു, അധിരഥൻ, നിന്റെ നിറം കറുപ്പാകുന്നു. എന്നിരുന്നാലും ഇവൻ ഇപ്രകാരം ഇത്ര കോമളനും സൂര്യന്റെ തേജസ്സോടുകൂടിയും ഇരിക്കുന്നു. വിദുരരുടെ ചോദ്യത്തിനു മറുപടിയായി പിതാവ് പറഞ്ഞു, അവൻ്റെ അമ്മയുടെ നിറമാകുന്നു അവന് ലഭിച്ചിരിക്കുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് പിതാവ് അതിശീഘ്രം തന്നെ മഹാരാജനോടായി, മഹാരാജൻ, നമുക്കൊരു കാര്യം ഉണർത്തിക്കാൻ ഉണ്ടായിരുന്നു. പിതാവിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് മഹാരാജാവ് അത്യധികം സന്തോഷത്തോടു കൂടി പറഞ്ഞു, പറഞ്ഞോളൂ അധിരഥ. പിതാവ് പറഞ്ഞു തുടങ്ങി, ഞാനിവനെ ഇവിടേക്ക് കൊണ്ടുവന്നത് ആയുധ പരിശീലനം അഭ്യസിപ്പിക്കുവാൻ ആകുന്നു. മഹാഗുരുവാകുന്ന ദ്രോണരുടെ കീഴിൽ ധനുർവിദ്യ അഭ്യസിപ്പിക്കണം, അതിനാലാകുന്നു എന്ന് പറഞ്ഞു. അത്രയും കേട്ടുകൊണ്ട് മഹാരാജൻ അദ്ദേഹത്തിൻ്റെ ഇടതുവശത്തിരുന്ന ആ വെളുത്ത വസ്ത്രധാരിയോട് പറഞ്ഞു, വൃഷവർമ്മൻ, അവൻ്റെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ സാധിച്ചു കൊടുക്കുക. മഹാരാജാവിൻ്റെ വാക്കുകൾ മന്ത്രി ശിരസാ വഹിച്ചു. ഞങ്ങൾ മഹാരാജാവിനോട് യാത്ര പറഞ്ഞുകൊണ്ട് കൊട്ടാരത്തിൽ നിന്നും പുറത്തേക്ക് ഗമിച്ചു.